വല്ല കാര്യമുണ്ടാ മായുവിൻ്റെ അമ്മേരെ ഫ്രണ്ടിൽ കൂടെ വരാൻ? ഓ, അടിക്കുമോ എന്തോ. എനിക്കാണെങ്കിലും മറു കഴിഞ്ഞ് പോകുകയും വേണം. വേറെ വഴിക്കൂടെ പോയാൽ മതിയായിരുന്നു. എങ്ങനെയെങ്കിലും പയ്യെ സ്റ്റെപ്പായിട്ട് മാറാം. പഞ്ചാരപ്പാല് മുട്ടായി ആർക്കു വേണം ആർക്കു. ഓ അയ്യോ, രക്ഷപ്പെട്ട്. എന്താ എന്നെ വിളിച്ചാ? ഇല്ലേ? ആഹാ. ഓ, ഇവിടെ നിൽക്കണ്ട. അമ്മ വന്നിരുന്നെങ്കിൽ പോകാമായിരുന്നു. ഹായ്, നോക്കൂ, കുഞ്ചുമോളെ മാമി വിളിക്കുന്നുണ്ട് കളിക്കാൻ. ഇല്ല മാമി, ഞാൻ വരില്ല. എനിക്ക് അമ്മ വരാൻ സമയമായി. കളിച്ചോണ്ടിരുന്നാൽ സമയം കിട്ടൂല. അമ്മ ഇതിലേക്കൂടെ ഓടിയങ്ങ് പോവും വിളിക്കാതെ. ഞാൻ വരത്തില്ല മാമി. മാമി എന്ത് കാണിച്ചാലും വരില്ല. എന്നെ കൊതിപ്പിക്കല്ലേ ഇങ്ങനെ കളിപ്പിച്ച്. ഞാൻ കൊച്ചു കുട്ടിയല്ലേ, എനിക്ക് കാണണ്ട. എന്നെ കൊതിപ്പിക്കാര് മാമി. ഞാൻ ചിലപ്പോൾ ഇരുന്ന് കളിച്ച് കളിച്ച് അമ്മ അങ്ങ് പോയാലോ. കുഞ്ചുമോളെ ഇണക്കിയെടുക്കാൻ മാമി കാണിക്കുന്ന പരിശ്രമമാണ് ഈ പാളിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഞ്ചുമോളാണെങ്കിലോ അമ്മയെ തിരക്കി, അതായത് ബസ് കാത്ത് നിൽക്കുന്നത് പോലെ അവൾ പടിവാതിക്കൽ നിൽക്കുകയാണ്. വാടി കളിക്കാൻ. കുട്ടൂസ് വിളിച്ചു നോക്കി, ഒരു രക്ഷയുമില്ല. കുട്ടൂസ് അങ്ങനെ കളിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അവളങ്ങനെ അമ്മ ഏത് വഴിക്ക് വരുമെന്ന് നോക്കി കാത്തു നിൽക്കുകയാണ്. മാമി വിടാതെ പിന്തുടർന്ന് അവളെ കളിപ്പിക്കാൻ വേണ്ടി മാമി പെടാ പെടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ചുമോളാണെങ്കിലോ അനങ്ങാപ്പാറ പോലെ വെളിയിൽ അമ്മയെ നോക്കി കാവലിരിക്കുകയാണ്. ഓഹ്, എൻ്റെ തലയൊക്കെ വെട്ടത് മാമി, എടുത്തോണ്ട് പോ ഇവിടെന്ന്, എനിക്ക് അമ്മ വരാൻ സമയമായി. കുട്ടൂസൊന്നും അറിയാതെ എന്താണ് പറയുക, മാമിയുടെ ഒപ്പം കളിക്കുന്നു. ഓ, ഈ മാമി സമ്മതിക്കില്ല എന്നെ അവിടെ ഇരിക്കാൻ. ഇങ്ങോട്ട് കൊടു മാമി. ഓ, അമ്മയും വരാൻ സമയമായി, കളിക്കാനും നല്ല ഇൻട്രസ്റ്റായി വരുന്നു. എന്ത് ചെയ്യാനാണ് മാമി, ഇത്രയും ഞാൻ വരുവോളേ, അങ്ങോട്ടൊന്നും കളിക്കാൻ വരത്തില്ല. എൻ്റെ അമ്മ വരും. അമ്മ വരുന്നാ? ഇല്ലല്ലോ. ഈ മാമി എന്നെ കളിപ്പിച്ച് കളിപ്പിച്ച് ഇവിടെ പിടിച്ച് നിർത്തുകയേ ഉള്ളൂ. എനിക്കിനി വയ്യ മാമി, അമ്മ എനിക്ക് കാണണം, ഞാൻ പോകുന്നു, എനിക്ക് വയ്യ, ഇവിടെ ഇരിക്കാം. കഥ പടയ്ക്കല്ലേ, ഞാൻ ഇവിടെ ഇരിക്കുകയാണേ മാമി. അങ്ങനെ കുഞ്ചുമോൾ അമ്മയെ കാണാൻ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ കളിയൊക്കെ നിർത്തി മാറി നിൽക്കുമ്പോൾ നമ്മുടെ ലുട്ടു ദാ വന്നിട്ടുണ്ട്. അദ്ദേഹമാണ് വീണ്ടും കളിക്കാൻ വന്നിരിക്കുന്നു. അതുപോലെ മായു വന്നു, ലുട്ടു വന്നു, കുട്ടു വന്നു, എല്ലാ മൂന്ന് ടീമോടെ എത്തിയിട്ടുണ്ട്. കുഞ്ചുമോള് ഇപ്പോഴും പേടിയോടെ ഓടിക്കളഞ്ഞു. അങ്ങനെ എല്ലാവരും പല വഴിക്ക് മാറിപ്പോയിട്ട് കുറച്ച് കഴിഞ്ഞ് മാമി നോക്കുമ്പോൾ ദാ കുഞ്ചുമോള് വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ദാ മൂലയ്ക്കിരിക്കുന്ന കുഞ്ചുമോളാണ് കേട്ടോ.
അമ്മയെ കണ്ടില്ല, അങ്ങനെ വെയിറ്റിങ്ങിലാണ്. മാമിയെ നോക്കിക്കൊണ്ട് കുഞ്ചുമോൾക്ക് ഇരിക്കാൻ തോന്നുന്നില്ല. എന്തായാലും ഇറങ്ങി പോകാൻ തീരുമാനിച്ചു. ദാ വീണ്ടും ഡോറിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ട് ആ രാത്രി അമ്മ വരുന്നുണ്ടോ എന്ന് നോക്കി. ആ കുഞ്ഞിൻ്റെ സ്നേഹം അല്ലേ, അമ്മയെ തിരക്കിയിരിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ എന്തായാലും അമ്മ വിളിച്ചുകൊണ്ട് പോകാൻ വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. കഥകൾ ഇനിയും നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും അമ്മ വന്നിട്ടില്ല. എല്ലാവരും ഇവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ടുണ്ട്, തൃപ്തരാണ്. ഇനി അമ്മയുടെ കൂടെ പോയി ഉറങ്ങുക എന്നുള്ളതാണ് അവരുടെ ഒരേ ഒരു ലക്ഷ്യം. അങ്ങനെ കുഞ്ചുമോള് രണ്ടും കൽപ്പിച്ചിരിക്കുകയാണ്. മനസ്സുമടുത്ത കുഞ്ചുമോള് വീണ്ടും അടുക്കളയുടെ അകത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ദാ കുട്ടൂസിൻ്റെ അമ്മ രൂക്ഷമായി കുഞ്ചുമോളെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അമ്മ എന്താണ് വരാത്തത്? വല്ല എലിയെ വല്ലതും പിടിച്ചോ? ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല, ഞാൻ ഒറ്റയ്ക്ക് കറങ്ങി നടക്കുന്നതേ കുട്ടൂസിൻ്റെ അമ്മയ്ക്ക് ഒട്ടും പിടിക്കില്ല. മാറിയിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ എന്നെ അടിച്ചാലോ? മാറിയ മൂലയ്ക്കോട്ടിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. അമ്മ എന്തായാലും വിളിക്കാതെ പോകത്തില്ല. അതാണ് എൻ്റെ അമ്മ, കാത്തിരിക്കാം. അങ്ങനെ കുഞ്ചുമോൾ അവളുടെ പഴയ സ്ഥലം വീണ്ടും കണ്ടുപിടിച്ചു, അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ Video ഇങ്ങനെയൊക്കെയാണ് പോയത്. അടുത്ത നല്ലൊരു Video മറ്റു ഉടനെ ഞങ്ങൾ തിരിച്ചു വരും. അതുമാത്രവുമല്ല, അമ്മ തിരക്കി വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് രാവിലെ കണ്ടറിയാം. ഓക്കെ, ദാ ഇവിടെ നോക്കിയേ, കുഞ്ചുവിൻ്റെ അമ്മയാണ് എത്രയോ വൈകി വന്നിട്ട് ദാ ഞങ്ങൾ അടുക്കളയുടെ ആ വെളിഭാഗത്ത് ദാ ചുരുണ്ട് തണുപ്പും അടിച്ച് കിടന്നുറങ്ങുന്നല്ലേ, പാവം. മോളെ ഒരു നോക്ക് കാണാൻ പെറ്റമ്മ കാത്ത് ഇരുന്ന് ഉറങ്ങിപ്പോയതാണ്. അമ്മയ്ക്ക് മനസ്സിലായി മകൾ അകത്തുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അടുത്തൊരു Video കാണാം.